ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ATMൽ നിന്നും പണം പിൻവലിക്കാൻ ഇനി കാർഡുകൾ വേണ്ട. രണ്ട് വഴികളിലൂടെ കാർഡുകളേക്കാൾ സുരക്ഷിതമായി പണം പിൻവലിക്കാൻ സാധിക്കും. എന്തൊരു എളുപ്പം! കാർഡുകൾ കൊണ്ടു നടക്കേണ്ട ആവശ്യവുമില്ല, നഷ്ടപ്പെടുമെന്ന പേടിയും വേണ്ട. നമ്മളിൽ പലരും അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം പിൻവലിക്കാൻ ATMുകളിൽ എത്തുമ്പോഴായിരിക്കും പേഴ്സിൽ ATM card ഇല്ലെന്ന സത്യം തിരിച്ചറിയുക. ഇത്തരത്തിലുള്ളൊരു അവസ്ഥ നമ്മളിൽ പലർക്കും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇനി അത്തരമൊരു അബദ്ധം സംഭവിച്ചാലും നമ്മൾ ATM കൗണ്ടറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയ്യിൽ കാശോടുകൂടി തന്നെ ഇറങ്ങും. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കും നവീന മാറ്റങ്ങൾ നടപ്പിലാക്കാൻ RBI കൈക്കൊള്ളുന്ന നടപടികൾക്കും നന്ദി. അതെ, ഇപ്പോൾ ATMുകളിൽ നിന്നും പണം പിൻവലിക്കുന്നതിന് കാർഡുകൾ ഒന്നും തന്നെ ആവശ്യമില്ല. ATM കാർഡുകൾ ഇല്ലാതെ എങ്ങനെ പണം പിൻവലിക്കാൻ സാധിക്കും എന്നാകും ചിലരെങ്കിലും ചിന്തിച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ പണത്തിന് എന്ത് സുരക്ഷയാണ് ഉണ്ടാവുക എന്നായിരിക്കും മറ്റു ചിലർ ചിന്തിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതാണ് സാങ്കേതിക വിദ്യയ്ക്ക് നന്ദി എന്ന് ആദ്യമേ പറഞ്ഞത്. UPI, mobile banking ആപ്പുകൾ, ബാങ്കുകൾ നൽകുന്ന ടോക്കൺ സംവിധാനം എന്നിവ ഉപയോഗിച്ചാണ് ഇവിടെ പണം പിൻവലിക്കൽ സാധ്യമാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ATM കാർഡുകളേക്കാൾ സുരക്ഷിതമാണ് ഇത്തരം പിൻവലിക്കലുകൾ എന്ന് പറയുന്നതാവും ശരി. ATM കാർഡുകൾ ഇല്ലാതെ പണം പിൻവലിക്കാനുള്ള വഴികൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി മൊബൈൽ ബാങ്കിംഗ്. ഇവിടെ നിങ്ങളുടെ ബാങ്കിന്റെ മൊബൈൽ ആപ്പാണ് താരം. വളരെ സൗകര്യപ്രദവും സുരക്ഷിതവുമായ മാർഗങ്ങളിൽ ഒന്നാണിത്. ഇന്ന് മിക്ക ബാങ്കുകളും ഈ ഫീച്ചർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദ്യം നിങ്ങളുടെ ബാങ്കിന്റെ ആപ്പിൽ ലോഗിൻ ചെയ്ത് cardless ക്യാഷ് വിഡ്രോവൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന തുക നൽകുക. ഇതോടെ നിങ്ങൾക്ക് ഒരു OTP ലഭിക്കും. ബാക്കി കാര്യങ്ങൾ ATM മെഷീനിലാണ് ചെയ്യേണ്ടത്. കാർഡില്ലാതെ പണം പിൻവലിക്കൽ പിന്തുണയ്ക്കുന്ന ഏത് ATM മെഷീനിലും നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താം. ATM സ്ക്രീനിൽ നിന്ന് cardless വിഡ്രോവൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ആവശ്യമായ തുക, നിങ്ങൾക്ക് ലഭിച്ച OTP എന്നിവ നൽകുക. ഇതോടെ നിങ്ങൾക്ക് പണം ലഭിക്കും. ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളുടെ OTP കുറച്ച് സമയത്തേക്ക് മാത്രമായി ജനറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട്, മൊബൈൽ ആപ്പിൽ നിങ്ങൾ നൽകിയ അതേ തുക തന്നെ ATM മെഷീനിലും നൽകണം. രണ്ടാമതായി UPI വഴി പണം പിൻവലിക്കൽ. UPI പ്രവർത്തനക്ഷമമാക്കിയ ATMുകൾ ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ ATM സ്ക്രീനിൽ നിന്ന് cardless വിഡ്രോവൽ അല്ലെങ്കിൽ UPI cash withdrawals option തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ UPI app, Google Pay, PhonePe, Paytm അല്ലെങ്കിൽ ഭീം ആപ്പ് പോലെയുള്ളവ മൊബൈലിൽ തുറക്കുക.
ATM സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്ത് ആവശ്യമായ തുക നൽകുക. നിങ്ങളുടെ UPI പിൻ ഉപയോഗിച്ച് പേയ്മെന്റ് സ്ഥിരീകരിക്കാം. ഇതോടെ ATMിൽ നിന്നും പണം കിട്ടും.